Left right ഹാൻഡിലും control ചെയ്യാം.
ശരി, ശരി, വെച്ചിട്ടോ അത് ജസ്റ്റ് ഇട്ടാൽ മതി. ജസ്റ്റ് ഒരു പൊക്കത്തിൽ വെക്കണം, അല്ലെങ്കിൽ അത് തിരിക്കണ സെറ്റപ്പ് നമുക്ക് നോക്കാൻ പറ്റും. ഇട്ടാളാ. ഏഹ് അതിന് ഇത് താഴ്ത്തി വെക്കണം, തിരിക്കാനുള്ള സെറ്റപ്പ്.
പരിപാടി
ഇത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാനേ ബോട്ട്.
ആ അത് നല്ല.
പുതിയൊരു പരീക്ഷണം.
അവിടെ ഇവിടെ ഇവിടെ ഉണ്ടല്ലേ?
അല്ലേ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വീട്ടിൽ തന്നെ.
എന്താ പരിപാടി?
ഞാൻ ഇവിടെ ഒരു കമ്പനിയിലാണ്.
അല്ല, അടി തട്ടും, അടിയിലിങ്ങനെ വെക്കണം.
കാരണല്ലോ
കാരണവന്റെ ഇവിടെ ഉണ്ട്.
അല്ലേ?
ആ, എ സി ഫ്രിഡ്ജ്
രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റുമോ?
ആ ആ അവൻ എന്താ
അങ്ങനത്തെ ആ.
ഇതാണ് ഇത് ഇത് ബിൽഡ് ചെയ്തത്.
ആ ആ ശരി. ആ, നല്ല സംഭവമുള്ളല്ലേ?
ഇനി പറക്കുന്നുണ്ടാക്കും ഫ്ലൈറ്റും.
ആ, പൈസ ഒന്ന് ഒന്ന് ചെയ്താൽ.
എല്ലാം ഉണ്ടോ?
അന്ന് ഇവിടെ
അതന്നെ, നമ്മളന്നെ.
ആ ശരി.
നിങ്ങൾ തന്നെയല്ലേ?
ആ, ഓക്കെ.
ഇതൊക്കെ നമ്മുടെ മൂന്നിയൂർ പഞ്ചായത്തിലെ ബ്രെയിനുകളാണ്.
ആ, അതെ. ആ
ആ, ഇവരല്ലേ മൂന്നിയൂരുള്ള ഒരു ഫ്ലൈറ്റ് നിങ്ങളല്ലേ?
ആ, അത് അവൻ.
ആ ആ ഈ ഒരു ദിവസം ചേറൂർ ഹൈസ്കൂളിൽ നമ്മളിന്നെ അന്ന് ഞാൻ അവിടെ ഉണ്ട്.
ആ, അതാ നമ്മളെ. ആ, ഞങ്ങളുണ്ട്.
ഓ.
ഇപ്പൊ സ്കിൽഡ് ആയിട്ടുള്ള ഒരുപാട് മക്കളുണ്ട്.
ആ, അവിടെ കൊണ്ടുപോയേക്കാം. നമ്മളെ ബോട്ട് നമ്മൾ വള്ളത്തിൽ ഇറക്കാൻ പോവാണ്.
പങ്കായ എടുക്കാൻ പോവാ നമ്മള്.
മതിയാ?
ഉം, മതി. നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ജാക്കറ്റൊക്കെ സെറ്റ് ആക്കാൻ പോവാണ്.
കട്ടിയല്ല. അപ്പൊ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ഈ സാധനം എന്തായാലും ബോട്ട് ഇറക്കാൻ പോവാണ്. ഓക്കെ
ബോട്ട് ഇറക്കണം.
അതിലേക്ക്
ഈ ചേച്ചി കയറേ താത്താ. ഞാൻ തോയെടുത്താ.
ഇതാ
നീ കേറി.
ഓക്കെ, ബോട്ട് നമ്മൾ ഓടിക്കാൻ പോവാണ്.
തോയല്ലോ പങ്കായ.
നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു ബോട്ടാണ്.
ആ
നമ്മളെ എഞ്ചിനൊക്കെ വർക്കിംഗ് ആണ്. ഏഹ് എന്തായാലും ആദ്യമായിട്ട് ഒരു ബോട്ട് കയറി ഓക്കെ പിടിക്കല്ലേ?
അപ്പം ഞാൻ ടെസ്റ്റിങ്.
റെഡി?
ഓക്കെ.
ഞാൻ പങ്കായ എടുത്തരാം.
ഫസ്റ്റത്തെ ചെക്കപ്പ് വെള്ളം കയറുണ്ടെന്നുള്ളതാണ്.
എഞ്ചിൻ തട്ടില്ല, എഞ്ചിൻ തട്ടില്ല.
അതൊക്കെ അല്ലേ
ഒന്ന് ആടി വെക്കാം, ആടി വിടും. Stability stability test.
Stability test, വെള്ളം കയറുന്നുള്ള
Okay,
ഈ കയറ് പിടിച്ചോ, വലിച്ചോണ്ടി.
ടെസ്റ്റ്.
ഞാൻ ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോളാം. ഒന്ന് ആണ്ട് ഒഴിക്കുന്നൊക്കെ ഒന്ന് ഇല്ല ഇല്ല,
ആ കയറ് പൊട്ടൂലല്ലോ.
സേഫ്റ്റിക്ക് ഇവിടെ ഒരു കയറിയിട്ടാണ്
നല്ല ഒഴുക്കുണ്ട് കേട്ടാ പുഴയില്.
ഒന്ന് അങ്ങോട്ട്
പുഴയിലല്ല, തോടാണ്. നല്ല മേൽക്ക് കാണുന്നില്ലെങ്കിലും ഇതാണ് നോക്കി
ഒഴുക്കുള്ള തോടാണ്.
അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് വയ്ക്കോ. ഓല് അങ്ങോട്ടാണ്, ഇങ്ങോട്ട് അല്ലോന്ന് വയ്ക്കോ. അയ്യോ അയ്യോ, വൈ
നല്ല ഒഴുക്കുണ്ട്. മേൽക്ക് കാണില്ല, അടിയൊക്കെ നല്ല ഉണ്ട്. അപ്പോൾ കയറിട്ടാണ്ടെന്ന് സേഫ്റ്റി നോക്കണം.
സ്പീഡ് സ്പീഡ്.
അങ്ങോട്ട് തന്നെ എന്നെ വലിച്ചു കൊണ്ടുപോകണം കേട്ടോ.
ഞാൻ ഇന്റെ സപ്പോർട്ടുള്ളതാണ്.
ഏ അതെ. ഓ കയറ് വിട്ടാ ഇങ്ങനെയാണ് പോവും.
ഇതൊരു പോക്ക് പോവും.
അജ്മൽ ബ്രോണ് കയറിട്ട് സപ്പോർട്ട് ചെയ്തെടുക്കണേ.
അയ്യോ, പവർ പറ്റേ.
എന്താ അവിടെ നല്ല ഒഴുക്കുണ്ടല്ലേ?
ഞാൻ പറഞ്ഞതാ, ഇതാ കയറ് കുടുങ്ങൂല.
പറഞ്ഞോളി.
യെസ്, എത്രാമത്തെ പ്രശ്നം? B four
നാലാമത്തെ നാല്.
നാലാമത്തെ.
B four yes, finally നമ്മൾ വെള്ളത്തിൽ ഇറക്കിയിരിക്കുകയാണ്.
ഒന്ന് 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 ഫാസ്റ്റിൽ ചെയ്ത് പോയാ തൊഴങ്ങി പോ.
ഗ്യാസ് മോട്ടറൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മളെ എഞ്ചിൻ തട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, എടാ
അല്ല, ഇത് ഓൺ ചെയ്യാൻ പറ്റില്ല.
നിക്കടാ.
ഒരു ആകാംക്ഷ കൂടും ഓഡിയൻസിന്.
അതെ,
അപ്പൊ ആ ആകാംക്ഷയിലാണ് നമ്മൾ കൊടുക്കുന്നത് ഗൈസ്.
അപ്പൊ ഇരുന്നിട്ടുണ്ട്.
പിന്നെ ഇതിപ്പോ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ്, ഈ അടുത്ത് കല്യാണം കഴിഞ്ഞതാണ്,
ഇത് കേട്ടില്ല, വിടല്ലേട്ടാ.
രണ്ട് മാസമായിട്ടുണ്ടാവുള്ളൂ.
രണ്ട് മാസമായിട്ടുള്ളൂ.
ആ പങ്കായ.
അടിപൊളിയാണ്. പക്ഷെ നല്ല ഒഴുക്കുണ്ടായതുകൊണ്ട് നമുക്ക് കറക്റ്റ് എന്നാലും മാക്സിമം നമ്മൾ അടിപൊളിയായിട്ട് ഓടിച്ചു.
ഞങ്ങൾ കണ്ടു. അവിടെ ഇങ്ങോട്ട് വരുമ്പോഴാണ്
ഭയങ്കര വെയിറ്റ് ആണ്.
നല്ല
അഭിപ്രായം എന്താ?
അടിപൊളി ഒഴുക്കുണ്ട്.
പറയൂ സത്യം പറയൂ.
അടിപൊളിയാണ്, അടിപൊളിയാണ്.